അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച നടക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ എ രാജ എം എൽ എ അധ്യക്ഷത വഹിക്കും. പരിപാടിക്ക് മുന്നോടിയായി അടിമാലിയിൽ സ്വാഗത സംഘയോഗം നടന്നു.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഇരുപത്തിയാറിന് നടക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ദേവികുളം M L A advocate A രാജ അധ്യക്ഷത വഹിക്കും. കാത്ത് ലാബ് സി സി യു യൂണിറ്റിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളിലാണ് ഒ പി ബ്ലോക്കിനു വേണ്ടി കൺസൾട്ടിംഗ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. പത്ത് കോടിയിലേറെ രൂപ മുടക്കി ആറുമാസം മുമ്പ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാക്കിയെങ്കിലും ഉദ്ഘാടനം നീളുകയായിരുന്നു. ഇപ്പോൾ അസൗകര്യങ്ങളുടെ നടുവിൽ പ്രവർത്തിച്ചു വരുന്ന ഒ പി വിഭാഗത്തിന് ഇതോടെ പരിഹാരമാകുമെന്നാണ് വിലയിരുത്തുന്നത്.
കിഫ്ബി ഫണ്ടിങ് ഉപയോഗിച്ചുകൊണ്ട് അടിമാലിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള പുതിയ ഒ പി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും അതേപോലെ അതേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് തന്നെ പള്ളിവാസൽ പഞ്ചായത്തിൽ വട്ടയാർ പി എച്ച് എസ് സി ഒരു കോടി അറുപത് ലക്ഷം രൂപ ആ, മുടക്കി പി എച്ച് എസ് സിക്ക് പുതിയ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, കാന്തല്ലൂർ പഞ്ചായത്തിലെ കാന്തല്ലൂർ പി എച്ച് എസ് സി രണ്ട് കോടി രൂപയുടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കെട്ടിടങ്ങളുടെയും ഉദ്ഘാടനം മന്ത്രി നേരിട്ടെത്തി അടിമാലിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അപ്പം അതിൻ്റെ ഒരു സ്വാഗത സംഘ യോഗമാണ്. എങ്ങനെ വിജയിപ്പിക്കണമെന്ന് ആലോചിക്കാൻ വേണ്ടി ഇന്ന് ചേർന്നിരുന്നു. നാടിൻ്റെ വലിയൊരു സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്.
കാത്ത് ലാബ് കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനാണ് ഒന്നും രണ്ടും നിലകളിലായി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അടിനിലയിൽ cath lab, C C U unit, X-ray വിഭാഗം എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളാണുള്ളത്. ഇതിൽ എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഒന്നാം നിലയിൽ ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഓർത്തോപീഡിക്സ്, രണ്ടാം നിലയിൽ paediatrics, ophthalmology, dental, E N T, general O P, fever clinic എന്നിവയ്ക്കുള്ള മുറികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അടിമാലി ആശുപത്രി ഹാളിൽ സ്വാഗതസംഘ യോഗം നടന്നു. യോഗത്തിൽ ദേവികുളം M L A advocate A രാജ നേതൃത്വം വഹിച്ചു. അടിമാലി block panchayat president Soman Chellappan, block panchayat vice president Shandy baby, D M O doctor Satheesh K N, ആശുപത്രി superintendent doctor Hariprasad, block panchayat standing committee chairperson Sanila Rajendran, T K Shaji, Chandy P Alexander, K M Shaji, Babu P Kuriakose, ജീവന ആശുപത്രി വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.